പൊട്ടുവരിലേക്ക് നല്ല നല്ലത് നാടൻ തേനൊഴിക്കണം കേട്ടാ. ആ
Baby.
ആ ബേബി ബേബി എങ്ങനെയുണ്ട്? തോട്ടത്തിൽ വിളഞ്ഞ പച്ചക്കറികളെ കൂട്ടി നല്ല നല്ല അടിപൊളി സലാഡും എല്ലാം കൂടെ കൂട്ടി അടിപൊളി ഒരു ചോറാണ് ഇവർക്ക് കൊടുത്തിരിക്കേട്ടാ. കേരള സ്റ്റൈൽ ചോറ്. ഇച്ചിരി നേരം വന്ന് റെസ്റ്റ് എടുക്കാണ്. സ്ഥലം നോക്കിയേ, ഏ ഈ മരത്തിന്റെ താഴെ ഈ ചപ്പലൊക്കെ എടുത്ത് പോക്കറ്റ് വെച്ചിരിക്കണ കേട്ടാ. കൃഷി ഇടത്തിലേക്ക് ഇറങ്ങുമ്പോഴുള്ളൊരു മര്യാദ കാണിച്ചിരിക്കണത്. നമ്മുടെ തോട്ടത്തിൽ നിന്ന് ഫസ്റ്റ് വിളവെടുക്കാൻ വന്നിരിക്കുന്ന സായിപ്പാണ്. അണ്ണാ ഹാർവസ്റ്റിംഗ്, അണ്ണാ harvesting big size three kilo four kilo ആ എബോ ത്രീ കിലോ.
Three kilo. Uh, three kilo and a half.
ആ കേട്ടാ, ഇവിടെ എല്ലാ ഹാർവസ്റ്റിംഗ് അവിടെ എല്ലാം ഓൾറെഡി എടുത്തിട്ടിരിക്കട്ടാ. അവിടെ എല്ലാം അവിടെ വിളവെടുപ്പാണ് നടന്നിരിക്കുകയാണ്. ഇത് spinach, red spinach.
Ah, spinach.
You are cooking cooking for
Ah, this one. This one.
She likes.
legs harvesting. Okay, sit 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 bye
Vicino.
sit. This is പൊട്ടുവെള്ളരി, പൊട്ടുവെള്ളരി.
For
ആ ഈ ഒരു ഫുൾ ഏരിയ ഹാർവസ്റ്റിംഗ്.
Pozzolare.
ഇത് കണ്ട സൂപ്പർ ക്വാളിറ്റി ഫുഡ്.
Super quality food.
ആ ഈ ചൂടിന് ഏറ്റവും ബെറ്റർ ആണ്, അടിപൊളിയാ ചൂട്. Hot hot
Hot.
Ah, che va bene per il caldo.
super cooling cooling fruit. അവിടെ ഉണ്ടാ, അവിടെ ഉണ്ടാ. ഇത് rare fruit Kerala.
Mm,
No sugar.
La consistenza fa schifo però.
പൊട്ടുവരിലേക്ക് നല്ല നല്ലത് നാടൻ തേനൊഴിക്കണം കേട്ടാ.
Quanto ne metti? So much.
സോമാ. ആ
Baby.
ആ ബേബി ബേബി എങ്ങനെയുണ്ട്?
ഷുഗറുള്ളവർ
സൂപ്പർ.
Super.
തേനൊഴിച്ചാണ് കഴിക്കുന്നത്.
ആ
Ah.
ഷുഗർ ഉള്ളവർക്കൊക്കെ തേനൊഴിച്ച് കഴിക്കാൻ പറ്റും. Seed okay, seed I am eating.
Um.
സീഡൊക്കെ honey okay
Mm, very good with honey.
Super അല്ലേ? ഹണി honey വെള്ളരി.
Super, super. Fantastic. Mamma mia che buono. Guarda che bella pastella.
Ma lo dici davvero?
Ah, buono, buono.
നിങ്ങളോടൊക്കെ നടക്കുവാ? നടക്കല. ഇത് കേരളത്തിൽ വന്നാൽ നടക്കുള്ളൂ ഇതൊക്കെ.
Un miracolo. <laughs> È un miracolo che tu,
Miracle fruit,
Eccola.
miracolo che tu non mangi.
miracle fruit.
Mm,
No sugar,
super.
No sugar.
honey, natural honey, no sugar.
Onion. And um, where come from this honey?
ആ
You you do honey?
Honey ഉണ്ട്, honey.
No market.
ആ ഇത് മാർക്കറ്റ്. ഹണി ഉണ്ട്, വേറെ കൃഷിയിടത്തിൽ ഹണി ഉണ്ട്. Vegetable
Uh, when you make um, honey? Malo, malo.
taste okay.
Super.
ദേ ഇത് തെളിച്ച് വെച്ചിട്ടുണ്ട്, കറിയതാ.
Kerala super climate, humidity.
Kerala super. Humidity.
ആ ബാക്കി ബാക്കി no problem.
Uh, only problem is humidity. No, we have not problem.
ഏ അതായത് രാവിലെ മോർണിംഗ് ഒരു ten time full area covering,
Yes. It's good.
ten four o'clock sleeping okay field.
Uh, and go fast.
Alappuzha house boat പോയാ?
Cosa ha detto?
House boat Alappuzha, God's own country house boat.
Houseboat? Ah, houseboat.
Ah,
No, I don't have sea.
ആ
tomorrow.
Tomorrow.
See see Kerala sea, കടൽ കടൽ see,
Tomorrow, tomorrow.
Marari Beach. Yes,
Marari beach.
Marari Beach.
yes, yes, yes.
എങ്ങനെയുണ്ട്? Super.
Super.
One മന്താ
One month?
No, fifteen days
Kerala?
fifteen days.
Fifteen days,
only. Yes,
Only fifteen days.
only fifteen days.
yes.
First time.
ആ first time Kerala, first time Kerala.
But, but we return.
ആ എപ്പോഴും വന്നം year year Kerala. ഏ Cheap rate അല്ലേ?
Yeah. Fantastic.
Fantastic. നമ്മുടെ ടൂറിസം ഒക്കെ ഉണ്ടല്ലോ, ഇതിങ്ങനെയൊക്കെ ആയിരിക്കണം. എന്താ ഇവരൊക്കെ ഇവിടെ ഈ കൃഷിയിടത്തിൽ വന്ന് ഇരിക്കുകയാണ്. ഏഹ് അപ്പോൾ വലിയ വലിയ മണിമണകളല്ല ഇപ്പോൾ ഉള്ള ടൂറിസ്റ്റുകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നത്.
Cavolo, questo lo pubblico sui social, si fa pubblicità, capito?
ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ്, ഗ്രാമപ്രദേശ കാഴ്ചകളൊക്കെയാണ് ഇനി ഇവരൊക്കെ കാണിക്കേണ്ടത്.
Dopo lo pubblico sui social, si fa pubblicità.
എങ്കിൽ മാത്രമേ ഇവരൊക്കെ കൂടുതലായിട്ട് ഇങ്ങോട്ട് വരത്തുള്ളൂ. ഇവർക്ക് ആപ്പാടൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഹ്യൂമിഡിറ്റി മാത്രമാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞ് ഇവിടെയൊക്കെ ഒരു ആറ് മണിക്ക് പോയിട്ട് ഒരു പത്ത് പത്ത് മണിയാകുമ്പോൾ അവർ അവർ അവരുടെ ഹോട്ടലിലേക്ക് പോവുക. വീണ്ടും ഒരു മൂന്ന് നാല് മണിയാകുമ്പോൾ കൃഷിയിടങ്ങളിലേക്കൊക്കെ പോവുക. ഒരുപാട് കാഴ്ചകൾ കാണുക. Sea, pond, farming,
Temple?
Temple, lot of temple Alappuzha, Kerala lot of temple.
Temple? Festival? Yes, festival.
Kanichukulangara പോയാ? Kanichukulangara പോയില്ല, പോയില്ല.
No.
Puthanambalam,
No?
Uh, Ma- Marari
Puthanambalam,
September.
Temple?
Mara temple ഒക്കെ
Malaysia.
Uh,
ഉത്സവം നടക്കുന്ന സമയമാണ് ഇപ്പം കേരള. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഉത്സവം, Festival,
Festival fest.
festival, festival.
Oh.
All temple ഉത്സവം, lot of
Yes,
Many, many festival.
agriculture, ആ മെനി ഫെസ്റ്റിവൽ.
yes.
എല്ലാ വർഷവും തന്നെ കേട്ടാ.
Every time.
Every time festival. June July, June July മാസങ്ങളിൽ മഴ.
I am I am born in July.
July, oh happy birthday.
È forte.
You're very strong.
ആ
We don't have in Italy.
Italy, no red spinach.
ആ
Italy, no red
Italy no, ആ
No.
spinach.
അവിടെ ഇല്ല റെഡ്, അവിടെ Green.
Only green.
Green spinach.
Only green.
ഒരുപാട് ലോട്ട് ഓഫ് സലാഡ്സ് അല്ലേ?
Yes, yes.
ഓ അവിടെ ഇല്ല കേട്ടോ. കേരളത്തിലാണ് കൂടുതലും ചുവപ്പ് ചീര ഉള്ളതാണ് ഇവര് പറയണത്.
Beautiful.
Very beautiful.
Very beautiful. ഇത് super. Blood, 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 lot of blood.
Blood, like blood. Please.
Mm.
Full beans
Little bean.
South Italy, same.
same. ആ Long, ആ Long ഉണ്ട്.
Long. North Italy, no.
അത് പന്തൽ. ഇത് പറഞ്ഞ ഇതിപ്പം ഗ്രൗണ്ട്.
Io non capisco.
നിങ്ങൾ മലയാളം പഠിക്കണ്ടേ?
One day, one thousand kilo cucumber, two thousand, three thousand,
ആ ആ ആ two thousand one thousand and five hundred two days after harvesting കണ്ടില്ലേ?
one day.
Ladies harvesting, juice, shakes, പൊട്ടുവെള്ളരി,
Mm. Non capisco un cazzo. <laughs> Non si capisce un cazzo. <laughs>
drip irrigation, mulching, watering, full time.
Yes, yes. Many, many water.
ആ drip irrigation area. Salad cucumber,
Vengono più piccoli, spero.
See.
salad cucumber.
Salad.
Ah.
ഞാൻ പൈപ്പിൽ കഴിയുന്നത്
pipe കൈയിട്ട് എടുത്താ.
ആ
Ci fidiamo mangiare così.
See.
Oh seed
Thank you. Mm.
salad
Mm. Super!
super.
Super.
ആ ഇനി എടുത്ത് ചുമന്നാ മതിയല്ലോ.
Tedesco è fantastico.
Bitter gourd, പാവൽ പാവൽ.
Ah, bitter car.
ആ
Ah!
Bitter gourd,
Ah, Ivan.
Sì.
കയ്പ് കയ്പ്, bitter bitter,
Bitter.
È molto, sì, come si dice, amara.
Eh.
white bitter. ഇത് വൈറ്റ് ബിറ്റർ, അത് white bitter, green bitter.
Mm. Green bitter.
Ah, different, huh?
Two two method agriculture, drum and open precision farming.
Ah.
ഇറ്റലിയിൽ നിന്നാണെന്ന് അണ്ണൻ വന്നിരിക്കുന്നത്. ഇവിടെ പീച്ചിലാണ് ഇവിടെ കൃഷി ഇരിക്കട്ടാ. അപ്പൊ പീച്ചില് അവിടെ ഇല്ല അല്ലേ?
Oh, watermelon.
Starting stage this area watermelon.
Cheese and fried.
ആ ആ fry super morning time
It's fantastic. Look. Yes, yes. Lot.
കേട്ടോ. ട്രഡീഷണൽ മെത്തേഡ്, അവിടെ hi tech Traditional cow
I take the tradition. Yes.
കോഴി എല്ലാം കൂടെ മിക്സിങ് വളം.
Yes, yes, yes.
Brinjal areas, different varieties brinjal, green spinach seed. എന്താ this is different three varieties.
Three varieties.
ഇച്ചിരി നേരം വന്ന് റെസ്റ്റ് എടുക്കാണ്. സ്ഥലം നോക്കിയേ, ഏ ഈ മരത്തിന്റെ താഴെ. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുക. ഇതൊക്കെ നമ്മുടെ പണ്ടത്തെ ആൾക്കാരൊക്കെ വെച്ച് പിടിപ്പിച്ച റിസൾട്ടാണ് അനുഭവിച്ചോണ്ടിരിക്കുന്നത്. ഇവരൊക്കെ ഇഷ്ടപ്പെടുന്നത് ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആണ്. ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് പേരിങ്ങനെ ഗ്രാമപ്രദേശങ്ങളിൽ നടക്കുന്ന കൃഷിയെ കൊണ്ട് കാണിക്കണം. അവരെത്രത്തോളം ഹാപ്പിയാക്കി വിടാവോ അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഇവരായാലും പത്ത് പേരോട് പോയി പറയത്തുള്ളൂ കേരളത്തിലേക്ക് വരാൻ.
Opinion Kerala.
ആ
Kerala is very, very nice place.
ആ
Very quiet.
Quiet.
Quiet, oh, it's very quiet. And very, very interesting. Very interesting. And his farm is so beautiful.
<laughs>
And very good vegetables. With honey, delicious.
Half boiled eating.
Hard boiled.
Hmm.
With meat.
Ready to eat. സായിപ്പിനെ കൊണ്ടാണെന്ന് പൊട്ടുവളരെ കയറ്റിക്കണേട്ടാ. എങ്ങനെയുണ്ട് വെള്ളരി? എങ്ങനെയുണ്ട്?
Welcome to my home.
Thank you.
അപ്പൊ അങ്ങനെ കറങ്ങി വീട്ടിൽ വന്നിരിക്കുകയാണ് ഇവര്. ഇറ്റലി ടീമാണ് കേട്ടാ. My awards.
But for uh, the work,
ആ വർക്ക് അവാർഡ് അഗ്രികൾച്ചർ. തോട്ടത്തിൽ വിളഞ്ഞ പച്ചക്കറികളെ കൂട്ടി നല്ല നല്ല അടിപൊളി സലാഡും എല്ലാം കൂടെ കൂട്ടി അടിപൊളി ഒരു ചോറാണ് ഇവർക്ക് ഇന്ന് കൊടുത്തിരിക്കുന്നത് കേട്ടാ. കേരള സ്റ്റൈൽ ചോറ്. ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ വിശേഷം വരെ ഒരു ബൈ പറയുവാ. Bye Bye bye.
bye.
Bye.